നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പി വി അൻവർ കടുത്ത മാനസിക വിഷമത്തിൽ. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാത്തതാണ് അൻവറിന് തിരിച്ചടിയായത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ കെ പി സി സി തീരുമാനിക്കുകയും ഈ തീരുമാനം എ ഐ സി സി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് Anwar K P C C നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അൻവറിൻ്റെ അഭിപ്രായം പരിഗണിക്കാതെ കെ പി സി സി തീരുമാനമെടുത്തു. കോൺഗ്രസിനോട് കൽപ്പിക്കാൻ അൻവർ ആരാണെന്നാണ് കെ പി സി സി നേതൃത്വം യോഗത്തിനിടെ ചോദിച്ചത്. അൻവറിന് വഴങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ലെന്നായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാധ്യമങ്ങളിൽ വന്ന ശേഷമാണ് അൻവർ അറിഞ്ഞത് തന്നെ. അൻവറുമായി യാതൊരു കൂടിയാലോചനകളും നടത്താൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. എൽ ഡി എഫിനെതിരായ പോരാട്ടത്തിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടും യു ഡി എഫിൽ തനിക്ക് അർഹിക്കുന്ന പരിഗണന ലഭിച്ചില്ലെന്നാണ് അൻവറിൻ്റെ വിഷമം. ഇതോടെ ഈ ഇരുമുന്നണികൾക്കും തന്നെ ആവശ്യമില്ലെന്ന തോന്നൽ പൊതുജനങ്ങളിലുണ്ടാകും. ഇത് തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് തിരിച്ചടിയാകുമെന്ന് അൻവർ ഭയക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാൻ നിലവിൽ അൻവർ തയ്യാറല്ല. ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റക്കക്ഷിയായി മത്സരിക്കുന്ന കാര്യവും അൻവറിൻ്റെ പരിഗണനയിലുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ച് യു ഡി എഫിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് മറ്റൊരു പോംവഴി. അങ്ങനെ ചെയ്താൽ അവസരവാദിയും ഭീരുവുമായി തന്നെ ആളുകൾ കാണുമോ എന്ന പേടിയും അൻവറിനുണ്ട്. അൻവർ പൂർണ്ണമായി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ച് യു ഡി എഫിനൊപ്പം നിൽക്കാൻ തയ്യാറായാൽ കൂടെ കൂട്ടാം എന്ന നിലപാടാണ് കോൺഗ്രസിന്. അല്ലെങ്കിൽ അൻവറിന് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അൻവർ പ്രഖ്യാപിക്കും.